ഈ പാകിസ്ഥാനും സൗദിയുമായി ഒരു ആയുധ കരാറിൽ ഏർപ്പെട്ടു അല്ലെങ്കിൽ ഏർപ്പെടുന്നു അല്ലെങ്കിൽ ഏർപ്പെട്ട് കഴിഞ്ഞു എന്നൊരു വാർത്തയുണ്ട്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് കേൾക്കുന്നൊരു വാർത്തയാണ്.
ഉം. ഉം.
ഈ ആയുധ കരാർ വളരെ പ്രത്യേകതയുള്ളൊരു ആയുധ കരാറാണ്.
ഉം.
അത് പ്രേമ തന്നെ വിവരിച്ചാൽ മതി.
ഉം.
അപ്പോൾ ഈ ആയുധ കരാറിൽ ഇന്ത്യക്ക് ചെറുതായ ആശങ്കയുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാനെ അങ്ങ് കണ്ണും പൂട്ടി നമുക്ക് വിശ്വസിക്കാൻ ഒക്കില്ല.
ഉം.
അതുപോലെ നമുക്കുണ്ടായിരിക്കുന്ന, ഇന്ത്യക്കുണ്ടായിരിക്കുന്ന പോലെ ആശങ്ക യമനും ഇപ്പോൾ യമനും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം.
പല മുസ്ലിം രാഷ്ട്രങ്ങൾക്കും ആ ആശങ്ക ഉണ്ട്. കാര്യം തുർക്കി തുടങ്ങിയിട്ടുള്ളവരൊക്കെ പാകിസ്ഥാനൊപ്പം നിന്നവരാണ്.
ഉം.
ഒന്ന് പറയാം എന്താണ് ഈ സംഭവം എന്നുള്ളത്?
ഇത് ആയുധ കരാറല്ല, പ്രതിരോധ കരാറാണ്.
പ്രതിരോധ കരാറാണ്. അതെ
അതായത് ഈ നാറ്റോ സഖ്യരാജ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അതിൽ ഒരു വലിയ ഒരു കൂട്ടായ്മയാണ്.
അതെ.
ഏതാണ്ട് 10-30ഓളം രാഷ്ട്രങ്ങൾ അത് കൂട്ടായ്മയുടെ ഭാഗമുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത, അതിൽ ഒരാളെ തൊട്ടാൽ എല്ലാവരും കയറി അടിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതേപോലെ നാറ്റോ, എന്ത് അറബ് നാറ്റോ എന്നൊക്കെയാണ് ഇതിനെ വിശേഷിപ്പിക്കുക.
അതെ, അറബ് നാറ്റോ. ആ
കാര്യം രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ, പാകിസ്ഥാനും സൗദി അറേബ്യയും, അവർ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല സഹകരണം.
അതെ.
മുമ്പ് കാലത്ത്, അതായത് 71-ല് ബംഗ്ലാദേശ് വിമോചന യുദ്ധം ഇന്ത്യ നടത്തിയല്ലോ. അപ്പോൾ ഇന്ത്യക്കെതിരെ നിലപാടെടുത്ത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ചരിത്രമുള്ള രാഷ്ട്രമാണ് സൗദി അറേബ്യ. അപ്പോൾ ഈ പാകിസ്ഥാനും സൗദി അറേബ്യ അവരുടെ സാംസ്കാരികമായിട്ടുള്ള ഒരു ഏകരൂപമുണ്ടല്ലോ. കാര്യം രണ്ടും മുസ്ലിം രാഷ്ട്രമാണ്.
അതെ.
അപ്പോൾ ആ തരത്തിൽ അവർ നേരത്തെ തന്നെ, അതെ, സൗദിയിൽ പണമുണ്ട്, അവർക്കില്ല, പാകിസ്ഥാൻ്റെ കയ്യിലതില്ല.
പിന്നെ സൗദിക്ക് പണവും ഉണ്ടല്ലോ. ഇല്ല,
അപ്പോൾ ഇവർ തമ്മിൽ പണ്ട് മുതലേ പല കാര്യങ്ങളിലും സഹകരിക്കുന്നു. ആ സഹകരണം ഒരു രേഖയാക്കി എന്നതിലപ്പുറം അതിലൊന്നുമില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ ആദ്യഘട്ട പ്രതികരണം.
പാകിസ്ഥാൻ പറ്റിക്കുകയാണോ സൗദിയെ ശരിക്കും?
<laughs> ഇവിടെ പാകിസ്ഥാൻ സൗദിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് കാശ് മാത്രമാണ്,
അതെ, അത് തന്നെയാണ് കറക്റ്റ്.
പണം മാത്രമാണ്.
അതെ,
അല്ലാണ്ട് സൗദി അറേബ്യയുടെ ആയുധങ്ങളെന്നൊക്കെ പറയുന്ന അമേരിക്കയുടെ കയ്യിൽ നിന്ന് അവർ പൊന്നും വില കൊടുത്ത് വാങ്ങിച്ചു വെച്ചേക്കുന്ന ആയുധങ്ങളാണ്. അതെല്ലാം അവരുടെ ഈ ദേശീയ ദിനത്തിന് മറ്റേ പ്രകടനം നടത്തുമല്ലോ, പ്രദർശനം നടത്തുമല്ലോ എന്നതിനപ്പുറം ഏതെങ്കിലും തരത്തിലുള്ള യുദ്ധത്തിനൊക്കെ പോവുക, അത് സൗദിയുടെ സംസ്കാരത്തിന് ചേർന്ന പരിപാടിയല്ല.
അവരുടെ മനസ്സിലായി.
സൗദി ഒരു സമാധാന രാഷ്ട്രമാണ്, കടുത്ത മതബോധമുള്ള രാഷ്ട്രമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
മറ്റുള്ളവരെ ചുമ്മാ കയറി ഞോണ്ടാനൊന്നും അവർ പോയില്ല, പ്രത്യേകിച്ചും ഇന്ത്യക്കെതിരെ.
അതെ
ഇന്ത്യയും സൗദിയുമായിട്ട് ഇപ്പോൾ അവർ 71-ൽ പാകിസ്ഥാനുമായിട്ട് സൗഹൃദത്തിലായിരുന്നെങ്കിലും അതിനുശേഷം ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുകൾ മൂലം ഇപ്പോൾ ഇന്ത്യയിലെ വലിയൊരു ജനവിഭാഗം സൗദിയിൽ അവർ ജോലി ഉപജീവനാർത്ഥം അവിടെ കഴിയുന്നുണ്ട്.
അതെ
അപ്പോൾ അത്തരത്തിൽ ഇന്ത്യയും സൗദിയായിട്ടുള്ള ബന്ധം ഇപ്പോൾ സുദൃഢമാണ്. അപ്പോൾ ഈ ഒരു പ്രതിരോധ കരാർ പാകിസ്ഥാനും സൗദിയും കൊണ്ടുണ്ടാക്കിയത് കൊണ്ട് ഇന്ത്യക്ക് പ്രത്യക്ഷത്തിൽ ഭീഷണിയൊന്നുമില്ല. കാരണം ഇന്ത്യ രണ്ടുപേരുടെയും പൊതുശത്രുവല്ല.
അതെ
ഇതൊരു പൊതുശത്രുവിനെതിരെയുള്ള കരാർ എന്ന രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടേണ്ടത്. അപ്പോൾ രണ്ട് രാജ്യങ്ങളുടെയും പൊതുശത്രു എന്ന് പറയുന്നത് ഇസ്രായേലാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇസ്രായേലിനെ ചെറുക്കാൻ, പ്രത്യേകിച്ചും ഇസ്രായേൽ കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഖത്തറിൽ പോയി ആക്രമണം നടത്തി.
അതെ,
അവരെ മറ്റേ ഹമാസ് തീവ്രവാദികളെ ലക്ഷ്യമിട്ട്.
ഹമാസിൻ്റെ കോർപ്പറേറ്റ് ഓഫീസ് അവിടെ എന്നും പറഞ്ഞുണ്ട്.
അപ്പോൾ ഈ ഹമാസിനെ പരോക്ഷമായും പ്രത്യക്ഷമായും പിന്തുണയ്ക്കുന്നവരാണ് പാകിസ്ഥാനും സൗദിയും. അപ്പോൾ നാളെ ഞങ്ങൾക്കെതിരെയും ഇസ്രായേൽ പണി തരും എന്നൊരു ഭീതി സൗദിക്കുണ്ട്, കുറേശ്ശെ പാകിസ്ഥാനുമുണ്ട്. പാകിസ്ഥാൻ്റെ ഭീതി ഈ ഹമാസിൻ്റെ പേടിയിലല്ല. ഇറാനിൽ ഇസ്രയേലും അമേരിക്കയും കൂടി പോയി ആക്രമണം നടത്തിയല്ലോ. ആണവ രാഷ്ട്രം ആണവായുധങ്ങൾ അനിയന്ത്രിതമായി കൈവശം വെക്കുന്നു എന്ന പേരിലാണ് ആക്രമണം നടത്തിയത്. പാകിസ്ഥാൻ്റെ കയ്യിലും ആണവായുധങ്ങളുണ്ട്.
ഉണ്ട്.
അത് ഭീകരവാദികളുടെ കയ്യിൽ എത്തിപ്പെടാൻ സാധ്യത കൂടുതലാണ്.
അല്ല, ഈ ആണവായുധങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സൗദിയുടെ അടുത്ത് പാകിസ്ഥാൻ ഈ ഉടമ്പടി ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്.
ഞാൻ വേണമെങ്കിൽ ഞങ്ങളുടെ ആണവായുധങ്ങൾ നിങ്ങൾക്ക് തരാം, തരാം.
ആ, ഞങ്ങൾക്ക് ആണവായുധമൊക്കെ ഉണ്ട് എന്ന്.
പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ
എന്നാ ഫലത്തിലൊന്നും അല്ല താനും.
പാകിസ്ഥാൻ്റെ കയ്യിൽ കാശില്ല, സൗദിയുടെ കയ്യിൽ കാശുണ്ട്, സൗദിയുടെ കയ്യിൽ ആയുധങ്ങളുമുണ്ട്.
കാശുണ്ട്.
അപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സൗദി ഞങ്ങളുടെ ആവശ്യത്തിന് ഈ ആയുധങ്ങളുമായിട്ടൊക്കെ വരും എന്നുള്ളതൊക്കെയാണ് പാകിസ്ഥാൻ്റെ അവകാശവാദം.
വെറുതെ ഒരു സ്വപ്നമാണത്.
പക്ഷേ ഒരു പ്രശ്നമുള്ളത്, ഇവർ പാകിസ്ഥാൻ ഈ സൗദിയുമായിട്ട് കരാറുണ്ടാക്കിയതിനെ വലിയ നയതന്ത്ര വിജയമായിട്ടാണ് ചിത്രീകരിക്കുന്നത്.
ഓ.
അതിന് കാരണമുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് സംഘർഷം ഉണ്ടായപ്പോൾ ഏതാണ്ട് അതിൽ നിലപാടുകളെടുത്തത് 93 രാജ്യങ്ങളിൽ 90ഉം ഇന്ത്യക്ക് അനുകൂലമായ നിലപാടെടുത്തവരാണ്. 3 രാജ്യങ്ങൾ മാത്രമേ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ആ ഒരു ഘട്ടത്തിൽ സൗദി പോലെ ഇത്ര സാംസ്കാരികമായി സമ്പന്നമായ ഇത്ര പണസമ്പത്തുള്ള ഒരു രാഷ്ട്രം ഞങ്ങളുമായിട്ട് ഇത്തരത്തിലൊരു നിർണായക കരാർ വരുന്നു എന്ന് പറയുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യക്ക് കൊടുക്കാവുന്ന വലിയൊരു മറുപടിയാണ്. അപ്പോൾ ആ രീതിയിലാണ് അവരത് ചിത്രീകരിക്കുന്നത്. പക്ഷേ ഈ സൗദി ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്കെതിരെ ആയുധം എടുത്തു വരും എന്നുള്ളൊരു പ്രതീക്ഷ തൽക്കാലം നമുക്ക് വേണ്ട. അങ്ങനെ
അപ്പൊ ഇസ്രയേലിൽ ശ്രദ്ധിക്കൂലേ?
ഇവർ രണ്ടുപേരും കൂടി ഈ കരാർ ഉണ്ടാക്കിയത് വാസ്തവത്തിൽ ഇസ്രയേലിൻ്റെ ഭീഷണിയെ നേരിടാൻ വേണ്ടിയിട്ടാണ്. ഇസ്രയേലിനൊരു മറുപടി കൊടുക്കാൻ. കാര്യം ഇസ്രയേൽ ഇന്നോ നാളെയോ സൗദിയെ പുള്ളിയിട്ട് വെച്ചേക്കുക, എപ്പോൾ വേണേലും കയറി.
കാര്യം ഖത്തറിൽ അടിച്ചതുപോലെ അവർക്ക് സംശയമുണ്ട്,
അതെ അതെ. കാരണം ഈ ഹമാസിന് ഇപ്പോൾ നമ്മുടെ ഗാസയിൽ നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ സൗദിയാണ് ഏറ്റവും കൂടുതൽ പൈസ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഫണ്ട് കൊടുത്തോണ്ടിരിക്കുന്നത്.
അതിൽ നല്ലൊരു വീതം ഹമാസിന് കിട്ടുന്നുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന സാധനം. അപ്പോൾ അത്തരത്തിൽ സൗദിക്ക് പലവട്ടം ഇസ്രയേൽ വാണിംഗും കൊടുത്തിട്ടുണ്ട്, നിങ്ങളിങ്ങനെ പിന്തുണച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകും. അപ്പോൾ സൗദി ഭയക്കുന്നുണ്ട്. അപ്പോൾ സൗദിക്ക് യുദ്ധം ചെയ്ത് വലിയ പരിചയമില്ലെന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ളൂ. പാകിസ്ഥാൻ അത് ചെയ്തേ ശീലമുള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഞങ്ങളുടെ സഹായത്തിന് വരും എന്നുള്ള പ്രതീക്ഷയിലാണ് സൗദി ആ വാക്കാലുള്ള കരാർ രേഖാമൂലമാക്കിയേക്കുന്നത്. പക്ഷേ ഇപ്പോൾ വേറെ രണ്ട് മുസ്ലിം രാഷ്ട്രങ്ങൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ഇറാനും ഒന്ന് യമനുമാണ്. കാര്യം ഈ പറയുന്ന സൗദിയും യമനുമായിട്ട് വലിയ രീതിയിൽ സംഘർഷം നിലനിൽക്കുന്നുണ്ട്. കാര്യം ഈ യമനിൽ ഹൂത്തി എന്ന് പറയുന്ന വിഭാഗമുണ്ട്. ആ ഹൂത്തിയും ഈ സൗദിയുമായിട്ട് നിരന്തരം സംഘർഷങ്ങളുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇപ്പം നിലവിൽ അവർ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടേക്കാണ്. പക്ഷേ പാകിസ്ഥാനുമായിട്ട് ഇത്തരത്തിലൊരു കരാറ് സൗദി ഉണ്ടാക്കിയ പശ്ചാത്തലത്തിൽ സൗദി വീണ്ടും പ്രകോപനമുണ്ടാക്കും എന്നുള്ളൊരാശങ്ക ഹൂത്തികൾക്കുണ്ട്.
ഹൂത്തികൾക്കുണ്ട്.
ഈ ഹൂത്തികളാരാ? യമനിൻ്റെ നിഴൽ സംഘടനയാണ്. യമൻ ഭരണകൂടം ഭക്ഷണവും വെള്ളവും എല്ലാം കൊടുത്ത് പോറ്റി വളർത്തുന്ന വളർത്തുനായയാണ് വാസ്തവത്തിൽ ഈ ഹൂത്തികളെന്ന് പറയുന്നത്.
സംഘടന
അപ്പോൾ ഇക്കാര്യത്തിൽ നമ്മുടെ ഇറാൻ ഭരണകൂടവും ഈ കരാറിൽ വലിയ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഇത്തരത്തിൽ അവിടെയാണ്, എവിടെയാണോ ഈ പ്രശ്നം ഉള്ളത് അവിടെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പൊട്ടലും ചീറ്റലും ഒക്കെ തുടങ്ങിയേക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഫലത്തിൽ ഇത് സംബന്ധിച്ച് യാതൊരു ഭീഷണിയും ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ശശി തരൂർ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം പറഞ്ഞു. അദ്ദേഹം ഒരു വിശ്വപൗരൻ എന്നാണല്ലോ വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞത് തീർച്ചയായിട്ടും ഈ കരാറിൽ ഗൗരവ സ്വഭാവമുള്ള സംഗതികളുണ്ട്. പ്രത്യേകിച്ചും ഇതിൽ സൗദിയെയും പാകിസ്ഥാനും ആരെങ്കിലും ഒരാൾ ആക്രമിക്കപ്പെട്ടാൽ രണ്ട് രാജ്യങ്ങളെയും ആക്രമിച്ചതായിട്ട് കണക്കാക്കും, പകരം ചോദിക്കാൻ ഞങ്ങൾ എത്തും എന്നുള്ളതാണ് ആ കരാറിൻ്റെ അന്തസത്ത.
അതെ അതെ, ഒരാളെ തൊട്ടാൽ മതി.
ആ കരാറിൻ്റെ ഉള്ളടക്കം, പ്രധാന ഉള്ളടക്കം അതാണ്.
അതെ അതെ
അപ്പോൾ അത് ഇന്ത്യ ജാഗ്രതയോടെ കാണേണ്ട ഒരു സംഗതിയാണെന്നാണ് ശശി തരൂർ പറയുന്നത്. കാരണം സൗദിയുമായിട്ട് നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു തർക്കമോ വിദ്വേഷമോ ഏതെങ്കിലും തരത്തിലൊരു എന്താ പറയുക സൈനികമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത, പ്രത്യേകിച്ച് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ കഴിഞ്ഞിട്ട് മാസങ്ങൾ മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ. പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്കൊരു തിരിച്ചടി കൊടുക്കണമെന്നുള്ള കടുത്ത നിലപാടിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ്. ഒരു അവസരം കിട്ടിയാൽ അവർ ഉറപ്പായിട്ടും അത് മുതലാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനും ഇനിയൊരു സംഘർഷം ഉണ്ടായാൽ സൗദി മിണ്ടാതിരിക്കുമോ അതോ ഈ കയറി ഇതിൽ ഇടപെടുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
എന്നുള്ളതാണ്.
പക്ഷേ തൽക്കാലം അതങ്ങനെ ആ
എനിക്കൊരു സംശയം കൂടെ ചോദിക്കാനുണ്ട്. ഈ സൗദിയിൽ ഒരുപാട് നമ്മുടെ മലയാളികളും ഇതൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, അവിടെ കൊണ്ട് ജീവിക്കുന്നുണ്ട്. അവരുടെ മേലും ഒക്കെ ഇസ്രായേലിന്റെ ചാരക്കണ്ണൊക്കെ പോകാൻ സാധ്യത ഉണ്ടാവില്ലേ?
<laughs> ഇസ്രയേൽ ആരെയാ സംശയിക്കാത്തത്? ഇപ്പോ
പക്ഷെ ഇനി ഇസ്രായേലിൽ ശ്രദ്ധിക്കും സൗദിയെ, ഉറപ്പാണ്.
അല്ല, ഇസ്രയേല് പൊതുവെ അവർക്ക് ഇസ്രയേലിനെതിരെ ഒരു വാക്കാലെങ്കിലും ഒരു പരാമർശം ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ അവരെ പോലും സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന സംവിധാനമാണ് ഈ മൊസാദ് എന്നൊക്കെ പറയുന്നത്. ചുമ്മാ ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിനപ്പുറം ശക്തിയുള്ള സംവിധാനമാണ് അവരുടെ രഹസ്യാന്വേഷണ വിഭാഗം.
ചാരക്കണ്ണ.
ഇറാനിൽ അത്രയും വലിയ യുദ്ധം നടക്കുമ്പോഴും അവരുടെ പ്രധാന നേതാക്കൾ കൊല്ലപ്പെട്ടത് ബോംബ് സ്ഫോടനത്തിലോ ഒന്നുമല്ല, ഈ മൊസാദ് നേരിട്ട് ചെന്ന് അവിടെ പരിപാടി നടത്തിയതാണ്.
തീർച്ചയായിട്ടും
അവരെ വെടിവെച്ചാണോ കൊന്നത്, എങ്ങനെയാണോ കൊന്നതെന്നും നമുക്കിതുവരെ വിവരങ്ങൾ പോലും വന്നിട്ടില്ല.
തിരിച്ചറിയാൻ പോലും കഴിഞ്ഞിട്ടില്ല.
ഇറാൻ ഇസ്രയേലുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട്, അതിർത്തി കടന്നു വന്നല്ല, അവരുടെ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് ഡ്രോണുകൾ പറന്നു മുങ്ങി അവരുടെ തന്ത്രപ്രധാന മേഖലകൾ ആക്രമിച്ച ഒരു ചരിത്രമുണ്ട് ഇസ്രയേലിന്. അപ്പോൾ ഇസ്രയേലിനെ ഭയക്കണം. ആ ഭയപ്പാടിൻ്റെ പുറത്താണ് സൗദി അറേബ്യ പാകിസ്ഥാനുമായിട്ട് ഇമ്മാതിരി ഒരു കടുങ്കൈ ചെയ്തത്. പക്ഷെ അതിൻ്റെ പേരിൽ ഇന്ത്യക്ക് തൽക്കാലം പേടിക്കേണ്ട കാര്യമില്ലെന്ന് തന്നെ പറയാം.
പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
പക്ഷേ മറ്റു പല മുസ്ലിം രാഷ്ട്രങ്ങൾ, ഇപ്പോൾ ഇറാനും യമനും അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഇത്തിരി ബേജാറിലാണ്.